കേരള വിഷൻ വൈവിധ്യമാർന്ന ബിസിനസ് സംരംഭങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭാവി പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കേരളവിഷൻ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് സോണൽ മീറ്റ് സംഘടിപ്പിച്ചു. നോർത്ത് സോൺ മീറ്റ് കണ്ണൂർ ഹോട്ടൽ ബിനാലെയിൽ നടന്നു. കേരള വിഷൻ വൈവിധ്യമാർന്ന ബിസിനസ് സംരംഭങ്ങൾ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭാവി പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് കേരളവിഷൻ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് സോണൽ മീറ്റ് സംഘടിപ്പിച്ചത്. നാല് സോണുകളിലായാണ് മീറ്റ് സംഘടിപ്പിക്കുന്നത്. നോർത്ത് സോൺ മീറ്റ് കണ്ണൂർ ഹോട്ടൽ ബിനാലെയിൽ നടന്നു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
സ്ഥാനത്താണ്. ദേശീയ തലത്തിൽ നമ്മൾ അഞ്ചാം സ്ഥാനത്ത്, ഏഴാം സ്ഥാനത്തൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇനിയും മികച്ച രീതിയിലേക്ക് എങ്ങനെ മുന്നോട്ട് പോകാം, അപ്പം അതിന് എന്തൊക്കെ സ്ട്രാറ്റജി നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ മാർക്കറ്റിംഗ് പോലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നടത്താറേ ഇല്ല, വളരെ അപൂർവമായിട്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത് വളരെ പ്രൊഫഷണലായിട്ട് എങ്ങനെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മീറ്റിംഗ് വിളിച്ചു ചേർത്തിരിക്കുന്നത്.
കെസിസിഎൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ കെ വി രാജൻ, സി സുരേഷ് കുമാർ എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
കെസിസിഎല്ലിൻ്റെ കൺവെൻഷൻ സംഘടിപ്പിച്ചപ്പോൾ അവിടെ നമ്മളൊരു ടിഎസ്പി പ്രൊജക്റ്റിനെ കുറിച്ച് സംസാരിച്ചു. അതുപോലെ നമ്മൾ കുറേ കാലമായി നമ്മൾ ആഗ്രഹിച്ച് കിടക്കുന്നതാണ് നമുക്കൊരു യുജി പ്രൊജക്റ്റ്, അല്ലെങ്കിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒരു അണ്ടർഗ്രൗണ്ട് പ്രൊജക്റ്റ് നമുക്ക് വേണമെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നു. അതുപോലെ ഇപ്പോൾ നമ്മൾ സ്ഥിതി ചെയ്യുന്ന COA Bhavan എന്ന നമ്മുടെ ആസ്ഥാനം, ആ ആസ്ഥാനത്തിന് ഇന്നത്തെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കാലാനുസൃതമായ രീതിയിലുള്ള ബിസിനസ് വളർച്ചയ്ക്ക് ഉപയുക്തമാകുന്ന രീതിയിലുള്ള അവിടെ സ്ഥലപരിമിതി നമുക്ക് വലിയ രീതിയിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുതുക്കാട് ചെറിയൊരു ബിൽഡിങ്ങിൽ നിന്ന് തുടങ്ങി അവിടെ തന്നെ മാക്സിമം എക്സ്പാൻഷൻ ഉണ്ടാക്കി, അതും പോരാതെ നമ്മൾ അപ്പുറത്തെ സ്ഥലത്തേക്ക് പോയി, അതും പോരാതെ പിൻഭാഗത്ത് സ്ഥലം വാങ്ങി, അങ്ങനെ അവിടെ തന്നെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എറണാകുളത്ത് നമ്മൾ COA Bhavan പണിയുമ്പോൾ ഉണ്ടായിരുന്നൊരു കാഴ്ചപ്പാടിൽ നിന്ന് എത്രയോ ദൂരം നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ നമ്മുടെ പൊതുവായ എല്ലാ ആവശ്യങ്ങൾക്കും കൂടി നോക്കുമ്പോൾ ആ സ്ഥലം വളരെ, എന്താ പറയുക, വളരെയധികം പരിമിതപ്പെട്ട് നിൽക്കുന്ന സ്ഥിതിയാണ്.
KCCL MD P P Suresh, COA executive committee അംഗം എം മൻസൂർ, കേരളവിഷൻ ന്യൂസ് MD Prijesh Achandi, കേരളവിഷൻ ഡയറക്ടർമാരായ കെ കെ പ്രദീപ്, എം ലോഹിതാക്ഷൻ എന്നിവർ സംസാരിച്ചു. എഡ്യൂക്കേഷൻ പദ്ധതി COA ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി ജയകൃഷ്ണൻ വിശദീകരിച്ചു. കെടിഡിഎസും കേരള വിഷനും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ടൂറിസം പദ്ധതി യാനമിത്രയുടെ വിശദീകരണവും നടന്നു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, വയനാട് ജില്ലകളിലെ കേരള വിഷൻ ഡിസ്ട്രിബ്യൂട്ടർ, സബ് ഡിസ്ട്രിബ്യൂട്ടർ പ്രതിനിധികൾ, COA ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ് കേരളവിഷൻ ഫ്യൂച്ചർ ഔട്ട്ലുക്ക് സോണൽ മീറ്റിൽ പങ്കെടുത്തത്. Newsdesk, Kannur vision.